നമസ്കാരം. ഇന്ത്യക്കെതിരെ യു എസ് പ്രസിഡന്റ് Trump പ്രഖ്യാപിച്ചത് പിഴയടക്കം അൻപത് ശതമാനം തീരുവ. Trump ഏറ്റവുമധികം ഇറക്കുമതി തീരുവ ചുമത്തിയ രണ്ട് രാജ്യങ്ങളിലൊന്നായിരുന്നു ഇന്ത്യ. അതേസമയം ഇതുവരെ ഇന്ത്യ സമചിത്തതയോടെയാണ് ട്രംപിനെതിരെ പ്രതികരിച്ചത്. ട്രംപിന്റെ നടപടി അന്യായവും അകാരണവുമാണെന്ന് വ്യക്തമാക്കിയ ഇന്ത്യ പക്ഷേ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് സമാന തീരുവ ചുമത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. രാജ്യത്തെ കർഷകരുടെ താൽപര്യങ്ങൾ ബലികഴിപ്പിക്കാനില്ലെന്ന് ട്രംപിനുള്ള പരോക്ഷ മറുപടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞിരുന്നു. എന്തായാലും തീരുവ തർക്കം തുടരവെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം അമേരിക്കയിലേക്ക് പോകുന്നു. യു എൻ പൊതുസഭയിൽ പങ്കെടുക്കാനാണ് മോദി അമേരിക്കയിലേക്ക് പോകുന്നത്. സന്ദർശനത്തിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തീരുവ തർക്കം ഇതിലൂടെ ചർച്ചയായി മാറും. യു എൻ പൊതുസഭയിൽ മോദി സംസാരിക്കുകയും ചെയ്യും. കൂടാതെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള ലോക നേതാക്കളുമായും മോദി കൂടിക്കാഴ്ച നടത്തും. സെപ്റ്റംബറിലാണ് യു എൻ പൊതുസമ്മേളനം. ഈ വർഷം ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിലെത്തി ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രി ഉറ്റ സുഹൃത്ത് എന്നവകാശപ്പെടുന്ന ട്രംപിന്റെ നിലപാടുകളും അതിനോട് മോദി പുലർത്തുന്ന മൗനവും പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിലടക്കം ചോദ്യം ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ആയിട്ടില്ല. ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവയാണ് യു എസ് പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏഴിന് നിലവിൽ വന്നിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഏർപ്പെടുത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഈ മാസം ഇരുപത്തിയേഴിന് നിലവിൽ വരും. അതേസമയം അൻപത് ശതമാനം തീരുവ ഈടാക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിന് അതേ നാണയത്തിൽ മറുപടി കൊടുക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. തെരഞ്ഞെടുത്ത അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത തീരുവ ചുമത്താനാണ് കേന്ദ്ര സർക്കാർ നീക്കമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഫെബ്രുവരിയിൽ നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളിൽ നിന്ന് Trump മലക്കം മറിഞ്ഞതായാണ് കേന്ദ്ര സർക്കാർ വാദം. ഇന്ത്യ അമേരിക്ക ഉഭയകക്ഷി വ്യാപാര കരാർ ശക്തിപ്പെടുത്താൻ ഫെബ്രുവരിയിൽ മോദി Trump ചർച്ചയിൽ ധാരണയായിരുന്നു. ഇതിന് പിന്നാലെയാണ് Trump താരിഫ് യുദ്ധത്തിലേക്ക് കടന്നതും ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചതും. അമേരിക്കയുടെ കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് വിപണി തുറന്നുകൊടുക്കാൻ ഇന്ത്യ തയ്യാറാകാത്തതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. റഷ്യൻ എണ്ണ ഇറക്കുമതി ചൂണ്ടിക്കാണിച്ച് അധിക തീരുവയും പ്രഖ്യാപിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. ഈ പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന Trump പുടിൻ കൂടിക്കാഴ്ചയും ഏറെ നിർണായകമാണ്. അതേസമയം വ്യാപാര ചർച്ചകളിൽ ഇന്ത്യക്ക് നിസ്സഹകരണ മനോഭാവം ഉണ്ടെന്ന് യു എസ് പ്രതികരിച്ചു. യു എസ് ട്രഷറി സെക്രട്ടറിയാണ് ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയത്. ഒക്ടോബർ അവസാനത്തോടെ ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു.
എന്തായാലും യു എസും ചൈനയും തമ്മിലുള്ള പുതിയ വ്യാപാര ഉടമ്പടി അവസാനിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഈടാക്കുന്നത് വൈകിപ്പിക്കുന്ന ഉത്തരവിൽ U S President Donald Trump ഒപ്പുവച്ചിരുന്നു. അധിക താരിഫുകൾ ഈടാക്കുന്നത് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചു. ഈ വർഷം ആദ്യത്തിൽ യു എസും ചൈനയും പരസ്പരം ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് വ്യാപാര യുദ്ധത്തിലായിരുന്നു. തുടർന്ന് മെയ്യിൽ ഇരു രാജ്യങ്ങളും അവ താൽക്കാലികമായി കുറയ്ക്കാൻ സമ്മതിച്ചു. ചൈനയോട് വിട്ടുവീഴ്ച നടത്തിയെങ്കിലും ഇന്ത്യയുടെ കാര്യത്തിൽ Trump ഇപ്പോഴും കടുംപിടുത്തം തുടരുന്നു.